എത്ര എൽ പി എയിലാണ് പ്ലേസ്ഡ് ആയിരിക്കുന്നത്?
ഞാൻ five lakh per annum.
Hey Nitin, congrats bro.
Hi, thanks.
Data science അല്ലേ? ഈ data science course Nitin choose ചെയ്യാനുള്ള ഒരു റീസൺ എന്താണ്?
Data science choose ചെയ്യാൻ കാരണം ഇപ്പം ഏറ്റവും ട്രെൻഡിങ് ആയി വരുന്നത് നമുക്ക് കരിയർ സ്കോപ്പിലതും ഡാറ്റാ സയൻസിൽ ഫീൽഡിലാണെന്നുള്ള ഒരു അറിവ് കിട്ടിയപ്പോഴാണ് കിട്ടിയപ്പോഴാണ് ഏഹ് ഞാൻ ബി ടെക് സിവിലായിരുന്നു. അതിനുശേഷം രണ്ട് കൊല്ലം വർക്കിംഗ് ആയിരുന്നു സിവിൽ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ തന്നെ. അതിൽ നിന്ന് ഇങ്ങനെ ഏഹ് മാ- മ- ഒരു മാറ്റം വേണമെന്ന രീതിയിൽ തോന്നി. ഡാറ്റാ സയൻസ് ആകുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ച ഫീൽഡിൽ തന്നെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും ആ കോഴ്സ്.
ഡാറ്റാ സയൻസ് ചൂസ് ചെയ്തിട്ട് നമ്മളിവിടെ ടെക്കോലാസിൽ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആ, എങ്ങനെയായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
അതായത് ഇവിടെ ബേസിക് തൊട്ടേ പഠിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പം നോൺ I T ബാക്ക്ഗ്രൗണ്ടിലുള്ളവർക്ക് പോലും മനസ്സിലാക്കുന്ന രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്. പൈത്തൺ എടുത്ത സാരിക മിസ് ആയിരുന്നു. അപ്പം കറക്റ്റ് നമ്മളെ ബേസിക്സ് തൊട്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ മനസ്സിലാവാത്തൊരു പ്രശ്നം വരുന്നില്ല.
ഡാറ്റാ സയൻസ് പഠിക്കുമ്പോൾ നിതിനെ എന്തുമാത്രം സ്ട്രെ- ഇപ്പം ലേണിംഗ് കർവ് കുറച്ച് കൂടുതലാന്ന് പറഞ്ഞു. അപ്പം നിതിൻ എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ട്? ലൈക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്തു? നമ്മൾ ഇവിടുന്ന് പഠിപ്പിക്കുന്നത് മാത്രമാണോ അല്ലെങ്കിൽ എക്സ്ട്രാ കവർ ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ് അതിന്റെ ഒരു
ഇപ്പം രണ്ട് മണിക്കൂറാണ് ഇവിടെ ക്ലാസ് ഉള്ളത്. അപ്പം പഠിക്കാനുള്ള സമയത്ത് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്ന് നമുക്ക് ഇവിടെ ഇവിടെ ഇരുന്ന് തന്നെ പഠിക്കാം. അങ്ങനെ ഞാൻ കുറേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത്. പിന്നെ എക്സ്ട്രാ പഠിച്ചു വെച്ചാൽ ഇപ്പം യൂട്യൂബ് യൂട്യൂബ് തന്നെ ഇപ്പം ഏകദേശം അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ, അതായത് ക്വസ്റ്റ്യൻസ് എല്ലാം യൂട്യൂബ് നോക്കി ചെയ്യും. ഇപ്പം പ്രോഗ്രാമിംഗ് ആയാലും അങ്ങനെ ക്വസ്റ്റ്യൻസ് എല്ലാം യൂട്യൂബ് ചെയ്ത് തരും. പിന്നെ അസൈൻമെന്റ് നമുക്ക് തരുമായിരുന്നു. അപ്പോൾ അസൈൻമെന്റ് തന്നെ അതായത് പഠിപ്പിച്ചതും പഠിപ്പിക്കാത്ത കാര്യങ്ങൾ നമ്മൾ കുറച്ച് കണ്ടെത്താനുള്ള രീതിയിൽ തരും. അപ്പം നമുക്ക് ഏഹ്, അത് റിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും ആ ടോപ്പിക്സ് ഒക്കെ.
ട്രെയിനിങ് കഴിഞ്ഞിട്ട് പ്ലേസ്മെന്റ്സിലേക്കുള്ള ഒരു ജേണി എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് പ്ലേസ്മെന്റ് ഇന്റർവ്യൂ എങ്ങനെ കിട്ടിയ? ഇന്റർവ്യൂ എങ്ങനെ, എത്രാമത്തെ ഇന്റർവ്യൂ ആണ് ക്രാക്ഡ് ആയത്? എന്തായിരുന്നു ആ ഇന്റർവ്യൂ എക്സ്പീരിയൻസ്?
ഇവിടുത്തെ മോക്ക് ടെസ്റ്റാണ് കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടെക്നിക്കൽ ഇന്റർവ്യൂവും എച്ച് ആർ ഇന്റർവ്യൂവും സെപ്പറേറ്റ് ആയിട്ട് നടത്തുന്നായിരുന്നു. അപ്പൊ നമ്മളിപ്പം ഏഹ്, എത്ര പഠിച്ചാലും ആ ഇന്റർവ്യൂവിൽ പറയുന്നത്, അതായത് നമ്മൾ പ- പത്ത് മിനിറ്റും പത്ത് മിനിറ്റ് അതിൽ പറയുന്ന നോളജ് മാത്രം അവർ കൗണ്ട് ചെയ്യും. കാരണം നമുക്ക് അത്ര അറിയാവുന്ന രീതിയിൽ അല്ല അവർ നോക്കുന്നത്. നം- ആ സമയത്ത് നമ്മൾ എന്ത് പറയുന്നു അതിലേ നമുക്ക് ജോലി കിട്ടും. അപ്പം ആ രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അതായത് ഇന്റർവ്യൂവിനായിട്ട് പ്രിപ്പയർ ഒരു പ്രിപ്പറേഷൻ വേറെ തന്നെ ഉണ്ട് നമ്മൾ നോളജിനെ കാട്ടി. അത് കിട്ടിയത് എനിക്ക് മോക്ക് ടെസ്റ്റിലൂടെയാണ്. അതായത് എച്ച് ആർ റൗണ്ടും അതിലെല്ലാം കൂടിയിട്ടാണ് ആ ഒരു മോക്ക് ടെസ്റ്റ്, ആ ഒരു ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാനുള്ള മെത്തേഡ് കിട്ടിയത്. ഞാൻ ഇപ്പം പോലും പറയുന്ന സ്പീഡിലാണ്. ആ സ്പീഡ് കുറച്ചും കൂടി കാം കാം ഡൗൺ ചെയ്തത് ആ മോക്ക് ഇന്റർവ്യൂ പ്രോസസ്സിലാണ്.
നിതിൻ, എപ്പോഴാണ് ജോയിനിങ് ഡേറ്റ്? എപ്പോഴാണ്?
രണ്ടാം തീയതി.
രണ്ടാം തീയതി. ഓക്കെ. ഏത് കമ്പനിയിലാണ് പ്ലേസ്ഡ് ആയത്?
L N T L N T infrastructure, A V infrastructure.
L N T. Nitin, പുതിയതായിട്ട് ഈ ഡാറ്റാ സയൻസ് ഫീൽഡിലേക്ക് വരാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഡാറ്റാ സയൻസ് എ ഐ ഈ ഫീൽഡിലേക്ക് വരാൻ താല്പര്യമുള്ള സ്റ്റുഡൻസിനോട് ആസ് എ പ്ലേസ്ഡ് സ്റ്റുഡന്റ് എന്താണ് നിതിന് പറയാനുള്ളത്?
ഇതിൽ വെച്ചാൽ അത്യാവശ്യം പഠിക്കാനുള്ള ബോധത്തോടെ തന്നെ വരണം. അല്ലാണ്ട് നമ്മൾ അതുകൊണ്ട് മാത്രം അത് എഫ്- ഏഹ് നമുക്ക് പ്രകടിപ്പിക്കാനാവില്ല. കാരണം പ്രാക്ടിക്കൽ ചെയ്ത് നോക്കാണ്ട് മറന്നു പോകും. കുറെ കുറെ പഠിക്കാനുണ്ട്. മീൻസ് പൈത്തൺ ഓരോ പൈത്തൺ എസ് ക്യു എൽ അങ്ങനെ രീതിയിൽ കുറെ പഠിക്കാനുണ്ട്. ഞാൻ ബേസിക്സ് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഏഹ്, ഈ ഫീൽഡിൽ ഇല്ലാത്തവർക്ക് ഇത് പഠിക്കാന്നുള്ളത് ഞാൻ തന്നെ തെളിവ്. പക്ഷെ അതിന് കുറച്ച് എഫേർട്ട് ഇടേണ്ടി വരും എന്തായാലും.
So Nitin completely outside the ഫീൽഡിൽ നിന്ന് വന്നതാണ്.
ആ,
ഇപ്പൊ എത്ര എൽ പി എല്ലാണ് പ്ലേസ്ഡ് ആയിരിക്കുന്നത്?
ഞാൻ five lakh per annum.
Congrats and all the best.